ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾ പഠിക്കാതിരിക്കുമ്പോൾ നമ്മൾ വാഗ്ദാനങ്ങൾ നൽകി കുഞ്ഞുങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ വാഗ്ദാനങ്ങളൊക്കെ നൽകത്തില്ലയോ? അതിനെക്കുറിച്ചും പിന്നെ ഫോണിനെക്കുറിച്ചൊക്കെ ഉള്ള സംസാരമാണ് ഇന്നത്തേത്. നമ്മൾ കുഞ്ഞുങ്ങൾ പഠിക്കാതിരിക്കുമ്പം പഠിക്കും പഠിക്കും മക്കളെ, ഓരോ പേരൻസും അങ്ങനെ പഠിക്കും. നിനക്ക് കൂടുതലും അമ്മമാരാണെന്ന് തോന്നുന്നു, അമ്മമാരാണ് ഇങ്ങനെ പറയുന്നത്, പഠിക്ക്, നമുക്ക് നിനക്ക് പിന്നെ ഇന്നത് മേടിച്ച് തരാം ഇന്നത് മേടിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കാതിരിക്കുന്ന സമയത്ത് പഠിക്കാനായിട്ട് വേണ്ടിയിട്ട് ഇങ്ങനെ പറയും. പക്ഷേ ഓരോ പ്രാവശ്യവും കുഞ്ഞുങ്ങളോടിങ്ങനെ പഠിക്ക് പഠിക്ക്, പിന്നെ നിനക്ക് അത് മേടിച്ച് തരാം ഇത് മേടിച്ച് തരാം എന്നും പറഞ്ഞുകൊണ്ട് വാഗ്ദാനങ്ങൾ കൊടുത്ത് കുഞ്ഞുങ്ങളെ വെറുതെ നമ്മൾ വേറൊരു ലെവലിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. പഠിക്കാൻ ഓരോ പ്രാവശ്യവും ഇങ്ങനെ വേണ്ടിയിട്ട് അവർ ഓരോ പ്രതീക്ഷകളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. ആ ഞാൻ പിന്നെ എനിക്ക് ഇന്നത് ഇനി ഇന്നത് മേടിക്കാൻ ചോദിക്കാമല്ലോ, ഇന്നത് മേടിച്ച് തരുമല്ലോ, ഇന്നല്ല ഇന്നതെന്നുള്ളത്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെറുതെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ നമ്മൾ പ്രതീക്ഷകൾ കൊടുക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പഠിക്കാത്ത കുഞ്ഞുങ്ങളെ നമ്മൾ പഠിക്കാൻ വേണ്ടി പിന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ പിന്നെ ഇന്ന ഓരോ വാഗ്ദാനങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദിവസവും എല്ലാ പ്രാവശ്യവും നമുക്കിതിനെ നേരം കാണത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ചില പിന്നെ കുഞ്ഞുങ്ങളുടെ കയ്യിലൊക്കെ കാണാം, പിന്നെ തീരെ വീട്ടു സാഹചര്യം മോശമായ കുഞ്ഞുങ്ങളുടെ കയ്യിൽ പോലും നല്ല വില കൂടിയ ഫോണുകളൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത്രയും വില കൂടിയ ഫോണിൻ്റെയൊക്കെ ആവശ്യം എന്തുവാ? സാഹചര്യങ്ങൾ തീരെ മോശമായിരിക്കും. ഇത്രയും മോശമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് പിന്നെ നമ്മൾ കടവും ഇടവും എടുത്തൊക്കെ ആയിരിക്കും ഈ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഫോണൊക്കെ മേടിച്ച് കൊടുക്കുന്നത്. അത് പിന്നെ വീട്ടിൽ എടുക്കാനും എന്തോന്നെടുക്കാനും ഒക്കെ നമുക്ക് ബാധ്യതകളാവും, ബുദ്ധിമുട്ടുകളാവും. കുഞ്ഞുങ്ങളെ ഓരോന്നും നമ്മളങ്ങനെ കൊടുത്തു കൊടുത്തും നമ്മൾ തന്നെ ഓരോന്നും ചെയ്ത് ചെയ്ത് വരുമ്പോൾ അവർക്കതൊരു നാളെയോ അതിൻ്റെ ഓരോ പ്രതീക്ഷകൾ കൊണ്ടൊന്ന് നമ്മൾ വെച്ച് കൊടുക്കുക. നമ്മൾ കുഞ്ഞുങ്ങളെ സാഹചര്യം അനുസരിച്ച് വളർത്തണം. നമ്മുടെ വീട്ടിലത്തെ സാഹചര്യം കണ്ടും കേട്ടും നമ്മുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് തന്നെ വളർത്തണം. ആ വളർത്തുന്ന കുഞ്ഞുങ്ങളൊന്നും ഇങ്ങനെയൊന്നും നിർബന്ധങ്ങൾ പിടിക്കത്തില്ല. നമ്മൾ ആദ്യ സമയം മുതലേ തന്നെ അതുങ്ങളെ അതെല്ലാം കണ്ട് കേട്ട് അതുങ്ങൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളൊന്നും അത്ര രീതിയിലോട്ട് പോകത്തില്ല. എല്ലാത്തിനും നമ്മളാണെന്നുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് പിന്നെ അവർ പറയുന്നതിനനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്നും ഇതിനെ നേരം കാണത്തുള്ളൂ. അതിൻ്റെ ഒന്നും ആവശ്യങ്ങളില്ല. നമ്മളെല്ലാം ഒരു കുറച്ചൊക്കെ ഒരു നിയന്ത്രണത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും നിർബന്ധങ്ങൾ പിടിക്കത്തില്ല. ഫോണൊക്കെ ഇപ്പം നമുക്ക് ആവശ്യം അത്യാവശ്യം കാര്യമൊക്കെയാണ്. ആവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്, നല്ലതുമുണ്ട്, ഇതിനകത്ത് ചീത്തയുമുണ്ട്. പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ. പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലെന്നുണ്ടെങ്കിൽ ഒരാൾ മരിച്ചാലും ശരി, ഒരു വിരുന്നുകാർ വന്നാലും ശരി, എല്ലാം വന്നുണ്ടെങ്കിൽ പിന്നെ വരുന്ന വീട്ടിൽ വരുമ്പോഴേ അറിയത്തുള്ളൂ, വന്ന് പറഞ്ഞാലേ എല്ലാം അറിയത്തുള്ളൂ എല്ലാ കാര്യം. ഇന്നെന്ന് പറഞ്ഞാൽ വിളിച്ച് പറഞ്ഞൊക്കെ വരുകയും പോവുകയൊക്കെ ചെയ്യാം. അത് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്.
കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ എല്ലാത്തിനും അവർ പറയുന്നതിനനുസരിച്ച് നിർബന്ധ ബുദ്ധിക്കനുസരിച്ച് ചാഞ്ഞു കൊടുത്താൽ എന്നും നമുക്കതിനെ നേരം കാണത്തുള്ളൂ. അവർ പഠിച്ചാന്നുണ്ടെങ്കിൽ അവർ നല്ല നിലയിലെത്തിക്കഴിയുമ്പോൾ സ്വന്തമായിട്ടൊക്കെ വലിയ കൂടിയ ഫോണൊക്കെ ഉപയോഗിക്കാൻ മേടിക്കട്ടെ. അല്ലാതെ നമ്മുടെ വീട്ടിലില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ഉണ്ടാക്കി കൊടുത്ത് അതുങ്ങളെ ശീലം ഇട്ട് കൊടുക്കാതിരിക്കുക നല്ലത്. അതുപോലെ തന്നെയുണ്ട് പിന്നെ ആണായാലും ആൺകുഞ്ഞുങ്ങളായാലും പെൺകുഞ്ഞുങ്ങളാണെങ്കിലും മക്കളെല്ലാം അമ്മമാരോടായിരിക്കും വന്ന് പറയുന്നത്. എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ അമ്മമാരോടെല്ലാം പറഞ്ഞ് അമ്മമാരെല്ലാം പിന്നെ ഒതുക്കത്തിലോ അച്ഛനറിയണ്ട അച്ഛനറിയണ്ട അല്ല വീട്ടിലുള്ള അങ്ങനെ അറിയണ്ടെന്ന് പറഞ്ഞുകൊണ്ടെല്ലാം പതിയെ ഒതുക്കി ഒതുക്കി കാര്യങ്ങളെല്ലാം എല്ലാം സാധിച്ചു കൊടുത്ത് കൊടുത്ത് ലാസ്റ്റ് കുഞ്ഞുങ്ങൾ വലിയ എന്നൊരു വലിയ കുരുക്കിലൊക്കെ ചെന്ന് പെട്ട് കഴിയുമ്പോൾ ഈ കുരുക്കിപ്പെടുമ്പോഴും നമ്മുടെ വീട്ടിലുള്ള അച്ഛന്മാരിത് അറിയണ്ടായോ? അവരോടെല്ലാം അല്ല അറിയാതെ ഒതുക്കി ഒതുക്കി എല്ലാം വെച്ചേക്കും. ലാസ്റ്റ് ഈ കുരുക്ക് പെട്ടാൽ ഈ അച്ഛന്മാരറിയണമല്ലോ. അച്ഛന്മാരറിഞ്ഞാലല്ലേ പറ്റത്തുള്ളൂ. എല്ലാ കാര്യങ്ങളും നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരോടും നമ്മളെല്ലാം പറഞ്ഞ് നമ്മളെല്ലാം ചെയ്യാവൂ. എല്ലാം അവരും അറിഞ്ഞിരിക്കണമെല്ലാം. അവരല്ലാതെ പിന്നെ നമുക്ക് അന്വേഷിച്ച് തരാൻ മാത്രമല്ലല്ലോ. അവരും കാര്യങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും നമ്മൾ കാണിക്കുന്ന ആ കുഞ്ഞുങ്ങൾ കാണിക്കുന്ന എല്ലാം അവരറിഞ്ഞിരിക്കണം എല്ലാ കാര്യങ്ങളും. അവർ അല്ലാതെ നമ്മൾക്ക് പിന്നെ അന്വേഷിച്ച് തരാൻ മാത്രമുള്ള ആളല്ലല്ലോ. അപ്പോൾ എല്ലാ കാര്യവും അവരും അറിഞ്ഞും കേട്ടും എല്ലാം വേണം. കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ കൂടിയ ഇതിൻ്റെ ഒന്നും കാര്യമില്ല. നമ്മൾ ഓരോ സാഹചര്യം അനുസരിച്ച് കുഞ്ഞുങ്ങളെ വളർത്തി എടുത്ത് കൊണ്ടുവരണം. അങ്ങനെയാണ് വേണ്ടത്. പിന്നെ അല്ലാതെ അവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ ദിവസവും തുള്ളാനിരുന്ന് കഴിഞ്ഞാൽ ദിവസവും അതിനെ നേരം കാണത്തുള്ളൂ. ആ കുഞ്ഞുങ്ങളൊന്നും അത്ര നല്ല രീതിയിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ നിർബന്ധ ബുദ്ധി എന്തോന്നും അവരുടെ പിന്നെ ആദ്യം മുതലേ ഇതിലോട്ടൊക്കെ ഇങ്ങനെ എടുത്ത് ചാടി നടക്കുന്നതൊന്നും ഒരു നല്ല ലെവലിലെത്തി പോകത്തില്ല. അത് മിക്കയിടത്തും കണ്ടുവരുന്നതൊക്കെ അങ്ങനെയൊക്കെ തന്നെ. മക്കളെല്ലാം നമ്മളെപ്പോലുള്ള അമ്മമാരോടെ വന്നെല്ലാം പറയത്തുള്ളൂ അല്ലയോ? അമ്മമാരോടല്ലേ എല്ലാം പിള്ളേർ പറയുന്നത്. നമ്മൾ പറയും അച്ഛൻ അറിയണ്ട എന്നുള്ള രീതിയിൽ. അച്ഛനും എല്ലാം അറിയണം. അച്ഛനും എല്ലാം അറിഞ്ഞും കേട്ടും വേണം. അല്ല നാളെ ഒരിക്കൽ നമ്മുടെ തലയിലിരിക്കും എല്ലാ കുറ്റങ്ങളും. അമ്മമാർക്കല്ലേ എപ്പോഴും പഴി വരുന്നത്. നീ മിണ്ടിയില്ലെന്ന് പറയത്തില്ലയോ? അങ്ങനെ എല്ലാ വീടുകളിലും അങ്ങനല്ലയോ? അമ്മമാർക്ക് ലാസ്റ്റിൽ പഴി വരും. നീ മിണ്ടിയില്ല, നീ അല്ലേ ഒതുക്കി വെച്ചെന്ന് പറയും. അങ്ങനെ നമ്മളും പഴിദോഷങ്ങളൊന്നും കേൾക്കാൻ വെറുതെ എന്തിനാ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. എല്ലാ കാര്യങ്ങളും അച്ഛനും അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അച്ഛന്മാരറിയണം. അവരോട് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയണം. എന്ത് കാര്യമുണ്ടെങ്കിലും അവരോട് അറിഞ്ഞ് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഒരു പ്രശ്നം വന്നാലും നമ്മുടെ തലയിൽ ഇരിക്കത്തില്ല ഒരു കാര്യങ്ങളും, ഇല്ലയോ? അങ്ങനെ തന്നെ വേണം. എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.